നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. ജോയ് ആലുക്കാസ് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ലോക വൃക്ക ദിനത്തിൽ സൗജന്യ ഡയാലിസിസ് കിറ്റുകളുടെ വിതരണവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ജോയ് ആലുക്കാസ് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ലോക വൃക്ക ദിനത്തിൽ സൗജന്യ ഡയാലിസിസ് കിറ്റുകളുടെ വിതരണോദ്ഘാടനവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കൊല്ലം ജോയ് ആലുക്കാസ് ജ്വല്ലറിയിൽ നടന്ന ചടങ്ങിൽ കൊല്ലം ജില്ലാ പഞ്ചായത്ത് നെടുമ്പന ഡിവിഷൻ മെമ്പർ പ്രിജി ശശിധരൻ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു.
സ്ഥാപനത്തിന്റെ പേരിൽ നടത്തുന്നത് വളരെ സ്വാഗതാർഹമാണ്, വളരെ അഭിനന്ദനാർഹമാണ്. ആദ്യമേ തന്നെ ഇത്തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഈ സ്ഥാപനത്തിന്റെ അധികാരികളോടുള്ള നന്ദി ആദ്യമേ തന്നെ ഈ അവസരത്തിൽ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ലോകത്തിന് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന വിവിധങ്ങളായിട്ടുള്ള അസുഖങ്ങളുടെ പിടികളിലാണ് നമ്മുടെ സാധാരണക്കാരായിട്ടുള്ളവരും എല്ലാവരും, മുഴുവൻ പേരും എന്ന് പറയാം. പക്ഷെ അത് നേരത്തെ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയായി നമ്മൾ അറിയുന്നത്.
Doctor Nair's hospital consultant nephrologist doctor Sreepa PG വൃക്കരോഗങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
എന്ന് പറഞ്ഞാൽ പൂർണ്ണ വൃക്കസ്തംഭനം ഉണ്ടായിട്ട് ഡയാലിസിസ് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാകുന്നു. പലപ്പോഴും ഈ രോഗികൾക്ക് തുടക്കത്തിൽ ലക്ഷണങ്ങളൊന്നും കാണില്ല. അസുഖത്തിന്റെ ഒരു മൂർധന്യാവസ്ഥയിൽ എത്തുമ്പോഴാണ്. പ്രധാനമായും പ്രമേഹ രോഗികളിലാണ് വൃക്കരോഗം കണ്ടുവരുന്നത്. അധിക രക്തസമ്മർദ്ദം നിയന്ത്രണത്തിലധികമായി പോയാൽ ഈ പ്രഷറുള്ള രോഗികളിലും വൃക്കരോഗം വരാം. അമിതവണ്ണം, ഹൃദ്രോഗമുള്ളവർ, അതുപോലെ അർബുദ ചികിത്സയിൽ ഉള്ള രോഗികൾ, പിന്നെ കരളിന്റെ അസുഖമുള്ള രോഗികൾ, എല്ലാവർക്കും വൃക്കരോഗം വരാൻ സാധ്യതയുണ്ട്. നമ്മൾ ചിലർ സ്ഥിരമായി വേദന സംഹാരികൾ കടയിൽ നിന്ന് വാങ്ങി കഴിക്കും. ഈ സ്ഥിരമായിട്ടുള്ള വേദന സംഹാരി ഉപയോഗവും ചില നാട്ടുമരുന്നുകൾ, ഈ രാസ ഘടകങ്ങളുള്ള നാട്ടുമരുന്നുകൾ സ്ഥിരമായി കഴിച്ചാലും വൃക്കരോഗം വരാം.
ചടങ്ങിനോടനുബന്ധിച്ച് ഡയാലിസിസ് കിറ്റുകളുടെ വിതരണവും നടന്നു. ജോയ് ആലുക്കാസ് മാനേജർ അരുൺകുമാർ TM അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജോയ് ആലുക്കാസ് PRO Visweswaran Pillai N സ്വാഗതവും ജോളി സിൽക്സ് അസിസ്റ്റന്റ് മാനേജർ സന്തോഷ് കുമാർ ബി കൃതജ്ഞതയും രേഖപ്പെടുത്തി.
നിങ്ങൾ പേര് പറഞ്ഞ് ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ട് വാങ്ങേണ്ടതാണ് കേട്ടോ.
ജോയ് ആലുക്കാസ് ഫൗണ്ടേഷൻ എല്ലാ മാസവും നടത്തി വരുന്ന ഡയാലിസിസ് കിറ്റിന്റെ വിതരണമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഇന്ന് ലോക വൃക്ക ദിനമാണ്. എല്ലാ വർഷവും മാർച്ച് മാസം രണ്ടാമത്തെ വ്യാഴാഴ്ചയാണ് ലോക വൃക്ക ദിനമായിട്ട് ആചരിക്കപ്പെടുന്നത്.
Joy Alukkas marketing executive Praveen, HR executive Alan, Ignatius Victor, Roshni, Manjusha, Vineetha Kumari, Megha, K T Febin, Elias, Akhil, Joseph, Yohannan, Ashok, Sarath, Sanoop തുടങ്ങിയവർ പ്രോഗ്രാമിന് നേതൃത്വം നൽകി. ജീവകാരുണ്യ പ്രവർത്തകരായ ഷിബു റാവുത്തർ, മുഖത്തല സുഭാഷ്, doctor Nair's hospital dialysis technician Jose എന്നിവരും കൂടാതെ ഡയാലിസിസ് കിറ്റ് വാങ്ങാൻ വന്നവരും ജോയ് ആലൂക്കാസിലെയും ജോളി സിൽക്സിലെയും സ്റ്റാഫുകളും ചടങ്ങിൽ പങ്കെടുത്തു. News desk, Kollam.